എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ നിന്ന് ഓരോ ദിവസം ലോകത്തെവിടെയും കേട്ട് കേൾവിയില്ലാത്ത വാർത്തകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതൊരു വാർത്ത വന്നിരിക്കുകയാണ്. സ്വന്തം വീട്ടിൽ കുറച്ച് ബന്ധുക്കളൊക്കെ കൂടി നമസ്കരിച്ചു. ആ ബന്ധുക്കളൊക്കെ കൂടി ഒരു 12 ആളുണ്ടാവും. ഈ 12 ആൾ നിസ്കരിക്കുന്നത് അവിടെ റോട്ടിൽ കൂടെ പോകുന്ന ചില സംഘി ഭീകരന്മാർ കണ്ടു. കണ്ട ഉടനെ തന്നെ ഒരു പോലീസിനെ വിളിച്ചു. പോലീസ് ഓടി വന്നു. ആ പോലീസ് സംഘി ഭീകരന്മാർ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ പോലീസ് അവരെ തന്നെ അനുസരിക്കുക. എന്താണോ സംഘി ഭീകരന്മാർ പറഞ്ഞത് അതല്ലാതെ വേറൊന്നും അനുസരിക്കാൻ അവരെ കൊണ്ട് സാധ്യമല്ല, വേറെ വഴിയുമില്ല. മാത്രമല്ല പോലീസിൽ തന്നെ സംഘി ഭീകരന്മാരെ കയറ്റി വെച്ചിരിക്കുകയാണ്. വസ്ത്രം അടിച്ചുകൊണ്ട് യൂണിഫോം ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ പോലീസുകാർ ഓടി വന്നു, വീട്ടിലേക്ക് ഇടിച്ചു കയറി ആ 12 ആൾക്കാരനെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഇപ്പൊ ജയിലിൽ കിടക്കുകയാണ്. അപ്പോ എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് ചോദിച്ചു ആൾക്കാർ, എന്തിനാണ് ഈ അറസ്റ്റ്? അപ്പൊ പറഞ്ഞു, നിങ്ങള് നിസ്കരിച്ചു, കൂട്ടമായിട്ട് നിസ്കരിച്ചു, അത് തന്നെയാണ് പ്രശ്നം പറഞ്ഞിട്ട് ജയിലിലിട്ടിരിക്കുകയാണ്. ഇനി അവരുടെ കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ ഹാജരാക്കും എന്താണ് പറയാന്ന് എനിക്കറിയില്ല. അത് അവരെന്തെങ്കിലും പറയായിരിക്കും. കാരണം കോടതിയിൽ ബോധമുള്ള വല്ല ജഡ്ജിമാരിയ്ക്കുകയാണെങ്കിൽ ചോദിക്കല്ലോ, എന്തിനാണ് ഈ 12 ആൾക്കാർ അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ചോദിക്കല്ലോ. പക്ഷെ അതില്ലാന്നുണ്ടെങ്കിൽ ചോദിക്കൂല. ആ മറ്റെന്താണ് കേസ് നീട്ടി വെച്ചു പറഞ്ഞിട്ട് ജയിലിലിടാൻ പറയും. റിമാൻഡൊക്കെ പിന്നെ ചർച്ച ചെയ്യും. അങ്ങനെ വിചാരണ തടവുകാരായിട്ട് ഇനി ആ 12 ആൾക്കാർ 8-10 കൊല്ലം ജയിലിൽ കിടക്കും. അവർ ചെയ്ത കുറ്റം എന്താണെന്ന് അവർക്കും അറിയില്ല, പിടിച്ചു കൊണ്ടുപോയവർക്കും അറിയില്ല, ജഡ്ജിക്കും അറിയില്ല. അങ്ങനെ കിടക്കവര്. അപ്പൊ ഈ അവസ്ഥയാണുള്ളത്. ഇത് ആദ്യത്തെ ഒരു സംഭവം അല്ല കേട്ടോ. ഉത്തരേന്ത്യയിൽ ഇത് ആദ്യത്തെ സംഭവമല്ല. ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ നിസ്കരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തം വീട്ടിൽ നിസ്കരിച്ചു, സ്വന്തം വീട്ടിൽ മദ്രസ പഠനം നടത്തിച്ചു, അയൽപക്കത്തെ കുട്ടികളെ കൊണ്ടുവന്ന് ഖുർആൻ പഠിപ്പിച്ചു, സ്വന്തം വീട്ടിൽ, പുറത്തെ കാര്യമല്ല പറഞ്ഞത്, സ്വന്തം വീട്ടില്. അതിനൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് തീവ്രവാദ കേസെടുത്ത് ജയിലിലിട്ടിരിക്കുകയാണ് ഒരുപാട് ആൾക്കാരനെ. അതിലത്തെ ഇപ്പോ ഉണ്ടായതിൽ വെച്ച് ലേറ്റസ്റ്റ് വാർത്തയാണിത്. നമുക്ക് ആ പിന്നെന്താണ് വാർത്ത എന്ന് പരിശോധിക്കാം. ആദ്യം നമുക്ക് ആ പിന്നെ വീഡിയോ പരിശോധിക്കാം. ഇതാണ് ആ വീഡിയോ. വീഡിയോയിൽ കാണാം 10-90 വയസ്സുള്ള ആൾക്കാരും 10 വയസ്സുള്ള കുട്ടിയും ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് നിസ്കരിക്കുന്നത്. അത് വീഡിയോ എടുക്കുക ആദ്യം. എന്നിട്ട് ആ വീഡിയോ പോലീസുകാർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ വന്നിട്ട് പോലീസുകാർ അറസ്റ്റ് ചെയ്യും. അങ്ങനെ പോലീസ് വന്ന് കൂട്ടത്തോടെ ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അപ്പോ ഇതിന്റെ ഒരു വകുപ്പൊക്കെ വേണമല്ലോ, ഇപ്പൊ അറസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും ഒരു വകുപ്പൊക്കെ വേണ്ടേ? അതൊന്നുമില്ല. ആകെയുള്ളത് കൂട്ടമായി നിസ്കരിച്ചു എന്നാണ് പറയുന്നത്. നമ്മുടെ കൂട്ടമായിട്ട് തുണിയില്ലാതെ എല്ലാ റോട്ടിലൊക്കെ അപ്പിട്ട് നടക്കുന്നതൊക്കെ പിന്നെ എന്താ പ്രശ്നമൊന്നുമില്ല. കൂട്ടമായിട്ട് മുസ്ലിം പള്ളിയുടെ മുമ്പിലും ക്രിസ്ത്യൻ പള്ളിയുടെ മുമ്പിലും പോയിട്ട് വാളെടുത്ത് വീശുന്നതും ആ പള്ളികളൊക്കെ തകർക്കുന്നതും അതും പ്രശ്നമില്ല. ഓരോരുത്തരുടെ വീട്ടിന്റെ ഉള്ളിൽ വീട് ചവിട്ടിപ്പൊളിച്ച് കയറിയിട്ട് അവിടെ ഓരോ കൊടി സ്ഥാപിക്കുമ്പോൾ പ്രശ്നമില്ല. ക്രിസ്ത്യൻ പള്ളികൾ തകർത്തിട്ട് അതിന്റെ മേലെ കാവ്യ കോണകം തൂക്കുമ്പോൾ പ്രശ്നമില്ല. സ്വന്തം വീട്ടിൽ നിസ്കരിച്ച പ്രശ്നം അത്രേ. കൂട്ടമായി നിസ്കരിച്ചു. എന്താണ് ഈ കൂട്ടമായി നിസ്കരിച്ചു?
അതായത് കൂട്ടമായിട്ട് നിസ്കരിച്ചിട്ട് ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട് പദ്ധതി ഇട്ടെന്ന് പറഞ്ഞ പോലെ ഉണ്ട്, കേട്ടാൽ അങ്ങനെ തോന്നുക. ഇനി ഈ വക നിയമങ്ങൾ ഇന്ത്യയിൽ മുഴുവൻ പരക്കും, പരക്കാതിരിക്കൂല, പേടിക്കണ്ട. കാരണം ഈ ഗുജറാത്തി ഗുണ്ടകൾ കാലാകാലം ഭരിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഈ കലാപം അഴിച്ചുവിടാനുള്ള എല്ലാ നിയമങ്ങളും സംഭവങ്ങളും നടന്നുകൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് ഒരു പോലീസിലടക്കം സംഘി തീവ്രവാദികളെ കുത്തി കയറ്റിയിട്ടുള്ളത്. അവർ അവരുടെ കാര്യം കൃത്യമായി ചെയ്യും. അല്ലെങ്കിൽ പോലീസിന് ചോദിച്ചൂടെ എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്? ആ സംഘി ഭീകരന്മാരോട് ചോദിക്കാലോ എന്തിനാണ് അറസ്റ്റ് ചെയ്യേണ്ടത്? അതൊന്നുമില്ല, നേരെ വരെ അവർക്കറിയാം ഞങ്ങൾ തന്നെ സംഘി ഭീകരന്മാരെ എന്താ ചെയ്യേണ്ടത് നമുക്കറിയാൻ പറഞ്ഞിട്ട് എല്ലാവരും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം. പിന്നെ ഇതിന്റെ ഇടയിൽ ഇത് മാത്രമല്ല, ഒന്ന് രണ്ട് സംഭവം ഇതുപോലത്തെ പറയാനുണ്ട്. അതായത് ഇപ്പൊ മഹാരാഷ്ട്രയിൽ പിന്നെ ഇലക്ഷൻ നടന്നല്ലോ, മുനിസിപ്പൽ ഇലക്ഷൻ. അവിടുന്ന് വന്നൊരു പിന്നെ ഞാനൊരു വീട് ഉണ്ടാക്കിയിരുന്നു, പക്ഷെ അത് മുഴുവനായിട്ട് എല്ലാ വാർത്തയും കിട്ടിയിരുന്നില്ല. അപ്പൊ ഒരു വാർത്തയും കൂടി വന്നിരിക്കും, അതും കൂടി ഇതിൽ ആഡ് ചെയ്യാണ്. അതിൽ നിങ്ങൾ തന്നെ കണ്ട അത്ഭുതപ്പെട്ടു പോകും. കണ്ടോക്കെ.
मुस्लिम वोटर्स कहेंगे वो तमाम वोटिंग जो है सही तरीके से नहीं काउंट की गई और ये वोटर्स को अब सवाल उठाए कि आखिर 164 में लोगों की पसंद जो था वो पसंद नहीं हुआ और अब हरीश बांदुरके वापस से जीते हुए, जो कि अब फिर से वही होगा कि जीत तो गए मगर वार्ड उन्हें लावारिस जो है दिखेगा। तो तमाम लोग हैं, क्या बोलेंगे, क्या हुआ है आपके वोट के साथ?
तो पहले यहाँ पे कहीं से बीजेपी था ही नहीं। हम जहाँ जहाँ जा रहे थे कुछ बात करने या हमारे घर में बात हो रही थी तो बीजेपी ने कभी मुसलमान का साथ दिया नहीं है। तो ये बीजेपी को वोट कहाँ से पड़ गए? मुसलमान के वोट कहाँ गए? जो हम सबने जिसको वोट दिए, जिसको भी दिए, वो वोट कहाँ गए?
അതായത് വളരെ ഞാൻ 2019 മുതൽ, 2019 അല്ല 2018 മുതൽ ഞാൻ പറയുന്ന സംഗതിയാണ് ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിന്റെ കാര്യങ്ങൾ. ഇപ്പൊ ഇത് മഹാരാഷ്ട്രയിലെ ഒരു മുസ്ലിം ഏരിയയാണ്, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. അവിടെ എന്താണ് പോളിംഗ് ബൂത്ത് 164 അങ്ങനെ നമ്പർ പറഞ്ഞു. ആ സ്ഥലത്ത് ആകെ 2500 3000 ആൾക്കാരെ ഉള്ളൂ ആകെ. അതാണെങ്കിൽ ഫുൾ മുസ്ലിംസുമാണ്. അവിടെ ഒരു BJPക്കാരൻ മത്സരിക്കാൻ നിന്നു, അയാൾ ജയിച്ചു. അപ്പൊ എങ്ങനെ ജയിച്ചു എന്ന് ചോദിക്കുകയാണ് അവിടുത്തെ ജനങ്ങളൊക്കെ പുറത്തിറങ്ങി ചോദിക്കണം, എങ്ങനെ ജയിച്ചു? ഞങ്ങൾ ആരും തന്നെ BJPക്ക് വോട്ട് ചെയ്തിട്ടില്ല. മാത്രമല്ല BJPക്കാർക്ക് അവിടെ യാതൊരു സ്ഥാനവും ഇല്ല. അങ്ങനെ BJPക്കാരെന്തെങ്കിലും ചെയ്തു പറഞ്ഞിട്ട് എന്തെങ്കിലും നല്ല കാര്യം ചെയ്തു പറഞ്ഞിട്ട് ചെയ്യാനൊന്നുമില്ലല്ലോ. അവർ ഇന്നവരെ ഭരണത്തിൽ വന്നിട്ടില്ല ഇതിന്റെ മുന്നത്തെ കാലത്തൊന്നും. അപ്പൊ ഇപ്പൊ പെട്ടെന്ന് എവിടുന്നാണ് ഇവർ വന്നത്? മുസ്ലിങ്ങളുടെ വോട്ടൊക്കെ എവിടെ പോയി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മഹാരാഷ്ട്രയിൽ ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ അതിമാരകമായിട്ടുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ട്, പട്ടാപ്പകൽ കൊള്ള. അതിനൊക്കെ തെളിവ് ഓരോന്നോരോന്ന് പുറത്തേക്ക് വരികയാണ്. നിരവധി ഞാൻ കാണിച്ചിട്ടുണ്ട് മുമ്പ്. അപ്പൊ ഇതൊക്കെ ചെയ്താൽ ജനങ്ങൾ മുണ്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുസ്ലിങ്ങളൊക്കെ പിടിച്ച് അവർ നടന്നുപോയി, അവർ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി നിസ്കരിച്ചു എന്നൊക്കെ പറഞ്ഞ് അറസ്റ്റ് ചെയ്തിട്ടാല് ഈ അവിടെ ഉത്തരേന്ത്യത്തെ ഹിന്ദു സമൂഹത്തിനെ മൗനത്തിലാക്കാം. ഹിന്ദുക്കൾക്ക് തോന്നുമല്ലോ, കാരണം ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി കണ്ടോ മുസ്ലിങ്ങളൊരു പാഠം പഠിപ്പിക്കണ കണ്ടില്ലേ എന്ന് തോന്നിയിട്ട് അവര് ഈ ഗുജറാത്തി ഗുണ്ടകളുടെ എല്ലാ നെറികെട്ട പ്രവർത്തനവും കണ്ടിട്ടും മിണ്ടാതിരിക്കും. അതിനുള്ള തന്ത്രമാണ് ഇതൊക്കെ. അത് ശരിക്കും യേശും ചെയ്ത്. കാരണം ഇവിടെ പട്ടാപ്പകൽ കൊള്ള നടത്തിയിട്ട് ഈ മുസ്ലിങ്ങളുടെ വാക്ക് കേൾക്കാൻ ആരുമില്ല.
പിന്നെ കേട്ടിട്ടും കാര്യമൊന്നുമില്ല. ഒരിക്കൽ ജയിച്ചു കഴിഞ്ഞാൽ ജയിച്ചു, പിന്നെ 5 കൊല്ലം ഭരിക്കും, ആരും ഇത് പറഞ്ഞിട്ടും കാര്യമില്ല. അത് ഞാൻ ഓൾറെഡി എപ്പോഴും പറയാറുള്ളതാണ്. അപ്പൊ അങ്ങനെയും ഈ വർഗീയതയുടെ ഇടയിൽ കൂടെ ഇതും നടക്കുന്നുണ്ട് നന്നായിട്ട് തന്നെ.
दिए, जिसको भी दिए, वो वोट कहाँ गए?
പിന്നെ എന്താ സംഘി ഭീകരന്മാരുടെ ഇപ്പോഴത്തെ സ്റ്റൈൽ ഇപ്പോ ഈ കേരളത്തിൽ കണ്ടല്ലോ, അതായത് സ്ത്രീകളുടെ അവസ്ഥ. സ്ത്രീകൾ ബസ്സിൽ കയറും പ്രശസ്തരാവാൻ വേണ്ടിയിട്ട്, എന്നിട്ട് പുരുഷന്മാരുടെ മേത്ത് പോയിട്ട് ഉരസും, അങ്ങനെ പ്രശസ്തരാകും. അതേപോലെ തന്നെ ഉത്തരേന്ത്യയിൽ ഒരുപാട് സ്ഥലത്തുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിലും കാണിച്ചു തരാണ്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. മുസ്ലിങ്ങളെ കണ്ട അപ്പൊ തന്നെ തുടങ്ങും ഡാൻസ് കളിക്കാൻ, റീൽസ് കണ്ടാ മുസ്ലിം സ്ത്രീകളെ കാണിക്കും, മുസ്ലിം പുരുഷന്മാരെ കാണിക്കും. എന്നിട്ട് അതിന്റെ മുമ്പിൽ നിന്നിട്ട് പച്ചത്തെറിയുള്ള പാട്ട്, അത് ന്യൂനപക്ഷങ്ങളെ അവഹേളിച്ചുകൊണ്ടുള്ള പച്ചത്തെറി പാട്ട് പാടിക്കൊണ്ട് ഡാൻസ് കളിക്കാം. അങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകളുടെ അതിലത്തൊരു സ്ത്രീയാണിത്. കാരണം അല്ലെങ്കിൽ പ്രശ്നമില്ല, മുസ്ലിങ്ങളെ കണ്ടാൽ മാത്രമേ ഈ വേറെ പോയി മുസ്ലിം സ്ത്രീകളെ കണ്ട് തുടങ്ങി ഡാൻസ്, അങ്ങനെ റീൽസ് ഉണ്ടാക്കി ഉണ്ടാക്കി ഇടാണ്. ഭയങ്കര വ്യൂവർമാരുണ്ട് കേട്ടോ, കാരണം സംഘി ഭീകരന്മാരുണ്ടല്ലോ ഉത്തരേന്ത്യയിൽ. അപ്പൊ ഇങ്ങനത്തെ സ്വഭാവം, അതായത് അതുപോലെ തന്നെ ട്രെയിനിൽ മുസ്ലിങ്ങളെ കണ്ട തുടങ്ങും അപ്പൊ തന്നെ ഒരു പാട്ട് പാടാൻ, അത് വേറെ സ്ത്രീകൾ, ഇതല്ല വേറെ സ്ത്രീകൾ, പുരുഷന്മാർ, വേറെ ഇതന്നെ പരിപാടി. മുസ്ലിങ്ങളെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ട് റീൽസ് ഉണ്ടാക്കിയാൽ നല്ല ചെലവാണ് ഉത്തരേന്ത്യയിൽ. അപ്പൊ അങ്ങനെ ഒരു ട്രെൻഡിങ് അവിടെ നടക്കുന്നത് കേരളം മോഡൽ തന്നെ. ഇനി മുസ്ലിങ്ങളുടെ യഥാർത്ഥ രൂപം എന്താണ്? ഇപ്പൊ കിഷൻഗഞ്ച് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം അവിടെ ഉത്തർപ്രദേശിലാ തോന്നുന്നുണ്ട്. അവിടെ ഒരു, അത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. അവിടെ ഒരു സ്കൂളിൽ ഒരു ടീച്ചർക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടി, ഒരു ഹിന്ദു ടീച്ചർക്ക്. അപ്പോ ഈ വരുന്ന സമയത്ത് എന്താണ് മുസ്ലിം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ടീച്ചർക്കും ഈ ടീച്ചറുടെ കുടുംബത്തിനും ഒരു കാര്യം മാത്രമേ അറിയുള്ളൂ, അവർ ഹിന്ദുക്കളുടെ തല വെട്ടിയെടുത്ത് നിർബന്ധിച്ച് മതം മാറ്റി സിറിയയിൽ കൊണ്ടുപോയി ആട് മേയിച്ച് ബോംബായിട്ട് പൊട്ടിത്തെറിക്കുന്നവരാണെന്ന് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഇത് ചെറുപ്പം മുതൽ ഇത് കേട്ട് വളർന്ന കാരണം തന്നെ മുസ്ലിം ഭൂരിപക്ഷത്തേക്കാണ് പോകുന്നത് പറയുമ്പോൾ ഭയങ്കരമായിട്ട് പേടിയായി. പക്ഷെ സർക്കാർ സ്കൂളാണ്, അപ്പൊ പോയേ പറ്റൂ. അങ്ങനെ വീട്ടുകാർ വരെ പറഞ്ഞു, സൂക്ഷിക്കണം കേട്ടോ മോളെ, അവിടെ തീവ്രവാദികളാണ് ഫുള്ള്, അവരെന്തും ചെയ്യാൻ മടിക്കില്ല, ബലാത്സംഗം വരെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു. അപ്പോ പിന്നെ കരഞ്ഞു പിടിച്ചിട്ടാണെങ്കിലും വന്നു. അങ്ങനെ വന്നു. ആ ഒരു സ്കൂളില് 5 വർഷം ഈ ടീച്ചർ ജോലി ചെയ്തു. 5 വർഷം കഴിഞ്ഞിട്ട് ഈ ടീച്ചർക്ക് പിന്നെ ട്രാൻസ്ഫർ വന്നു. ട്രാൻസ്ഫർ വന്നപ്പോ ആ ടീച്ചർക്ക് അവിടുന്ന് പോണ്ട, കരഞ്ഞ് നിലവിളിക്കുകയാണ്, എനിക്കിവിടുന്ന് പോണ്ട, കാരണം ഇതെന്റെ സഹോദരന്മാരാണ് ഇവിടെ, ഇത്രയും സന്തോഷം സുഖം എനിക്ക് എന്റെ ഹിന്ദു ഏരിയകളിൽ കിട്ടിയിട്ടില്ല. പിന്നെ അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ എല്ലാതും പറയാണ്, കേട്ടോക്കെ.
शायद किसी से तेज भी बोल दिए होंगे, कुछ गलत बोल दिए होंगे, आवाज भी ऊंची हो गई होगी, लेकिन हम मेरी लाइफ का तो पहला सबसे पहला यही तजुर्बा था जहाँ पे हम आए थे अपने घर से इतनी दूर, मम्मी पापा को छोड़ के। जैसे सर बताया कि सीमांचल के बारे में सच में हमें भी बताया गया कि यहाँ लोग बोलते हैं मिनी पाकिस्तान ऐसा कुछ, लेकिन जिस दिन से हम नींबूगुड़ी में आए सबसे
അത് വരുമ്പോഴേ എല്ലാവരും പറയുന്നത് മിനി പാകിസ്ഥാനാണ്, മിനി പാകിസ്ഥാൻ, ഞാൻ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു വന്ന്. ഇപ്പോ ആ ടീച്ചർക്ക് അവിടുന്ന് പോണ്ട പറഞ്ഞത്. പിന്നെ ഇത്രയും കെയർ എനിക്ക് എന്റെ സ്വന്തം അച്ഛനമ്മയും തന്നിട്ടില്ല. കേട്ടോക്കെ ബാക്കി.
गुलनाज मैम से मिले तो मतलब मुझे कभी ऐसा फील ही नहीं करवाया कि हम स्टाफ है। उन्होंने हमको जैसे भी कभी ऐसा नहीं फील हुआ कि मतलब उन्होंने मेरे साथ कुछ किया है। हमको तो हमेशा हम अपने घर पे मम्मी से भी यही बोलते आए कि जब कभी उनको जरूरत होती है तो मतलब जैसे होता है किचन से अलग से लगाओ। मेरी मम्मी से भी सर मिले थे तो सर मम्मी ने सर को यही बोला था कि हो सकता है कोई नादानी हो गई हो।
കള്ളേ, അവിടെ മറ്റുള്ള ഹിന്ദു ടീച്ചർമാർ ഇരുന്ന കാര്യ. അപ്പൊ പറഞ്ഞെന്താ വെച്ചാല് അത്രയും 5 കൊല്ലം അവിടെ ഉണ്ടായിട്ടും ഇന്നേ വരെ ഒരാൾ വന്നിട്ട് പാൽപ്പൊടിയായിട്ടോ പയറുപൊടിയായിട്ടോ വന്നിട്ട് മതം മാറടി, പൈസ തരാടി എന്നൊക്കെ പറഞ്ഞ് ആരും വന്ന് ശല്യം ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ സ്നേഹം കൊണ്ട് പൊതിയാണ് ചെയ്തത്, സ്വന്തം മകളെ പോലെയാണ് എല്ലാവരും കെയർ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് കരയാണ്. അപ്പൊ ഇനി വേറെ സ്കൂളിൽ പോകുമ്പോ ഈ ഒരു ഇത് കിട്ടൂല. പോകുന്നത് ഹിന്ദു ഭൂരിപക്ഷ പ്രദേശത്തേക്കാണ്. അവിടെ എപ്പോഴും ഡേഞ്ചർ ആയിരിക്കും. പറച്ചല് കുറെ സനാതനം എന്നൊക്കെ പറഞ്ഞാലും ഡേഞ്ചർ ആയിരിക്കും അവിടെയൊക്കെ. അതുകൊണ്ടാണ് ഇന്ത്യയിൽ 1.5 ലക്ഷം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതും 1 ലക്ഷം സ്ത്രീകളെ കാണാതാവുന്നതും 1 ലക്ഷം ചെറിയ ചെറിയ പെൺകുട്ടികളെ അപ്രത്യക്ഷമാക്കുന്നതൊക്കെ അതുകൊണ്ടാണല്ലോ. അപ്പൊ ആ സങ്കടമുണ്ട്, പേടിയുണ്ട്. അങ്ങോട്ട് പോകുമ്പോഴാണ് പേടി. മുസ്ലിം ഏരിയയിൽ വന്നിട്ട് ഇനിയിപ്പോ തിരിച്ചും പോണ്ടെന്ന് പറയാം. അപ്പൊ ഇതാണ് ഒറിജിനൽ മുസ്ലിംസ്, ഇതാണ് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളുടെ അവസ്ഥ യഥാർത്ഥം. ഇത് കാണിക്കാൻ ഭയന്നിട്ടും മറച്ചിട്ടും പേടിച്ചിട്ടൊക്കെയാണ് മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്. മുസ്ലിങ്ങൾ നിസ്കരിച്ചു. നിസ്കരിച്ച എന്താണ് പ്രശ്നം? എന്താ അറിയോ? ആ നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള നിസ്കാരവും ആ ഭവ്യതയൊക്കെ കൂടിയിട്ടുള്ള പിന്നെ ദൈവത്തിന്റെ മുന്നിൽ നിൽക്കുന്ന നൃത്തമൊക്കെ അത് ചിലപ്പം വല്ല പ്രചോദനമായിട്ട് വല്ല ഹിന്ദുക്കൾ മതം മാറിയെങ്കിലോ ആ പേടിച്ചിട്ട് ആ പേടി കൊണ്ട് മുളയിലേ നുള്ളിക്കളയാണ്. അങ്ങനെ ഇപ്പൊ നിങ്ങൾ നിസ്കരിക്കണ്ടെന്നും പറഞ്ഞിട്ട്. എന്നാൽ ഇന്ത്യയിൽ നടക്കുന്ന പേക്കൂത്ത്, മതത്തിന്റെ പേരിൽ നടക്കുന്ന പേക്കൂത്തിന് വല്ല കൈയും കണക്കുണ്ടോ? ഞാനിപ്പോ പറയുകയാണെങ്കിൽ ഇവരെ പലർക്കും ഇഷ്ടപ്പെടൂല, കാണിക്കാനാണെങ്കിൽ പറ്റൂല. കാരണം യൂട്യൂബ് സമ്മതിക്കൂല. ഒക്കെ മാലിന്യമാണ്, ഒക്കെ വൃത്തികെട്ട പരിപാടികളാണ്. യൂട്യൂബ് കാണിക്കാൻ സമയമില്ല, യൂട്യൂബ് ബ്ലോക്ക് ആക്കികളൊക്കെ. ഏത് മതത്തിന്റെ എന്തെങ്കിലും കാണിച്ചാലും യൂട്യൂബിന് പ്രശ്നമില്ല. ക്രിസ്ത്യാനികളുടെ കാണിച്ചാൽ യൂട്യൂബിന് പ്രശ്നമില്ല, മുസ്ലിങ്ങളുടെ എന്തെങ്കിലും ആഘോഷം കാണിച്ചാൽ യൂട്യൂബിന് പ്രശ്നമില്ല, ഹിന്ദുക്കളുടെ കാണിച്ചാൽ പ്രശ്നമാണ്. ഉടനെ ഒക്കെ ബ്ലോക്ക് ആക്കി. എന്താണ് വയലൻസ്, ക്രൂരത, രക്തം, അത് ഇത് പറഞ്ഞ് തുടങ്ങും നമ്മളെ നേരക്ക് വരാൻ. അപ്പൊ അതുകൊണ്ട് കാണിക്കുന്നില്ല. പക്ഷെ നിങ്ങൾക്കറിയാം നിസ്കാരവും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. നിസ്കരിക്കുന്നത് ആൾക്കാർ ആരും ശല്യം ചെയ്യാതെ സമാധാനത്തിൽ നിസ്കരിക്കുന്നു, അത്രയൊക്കെ പൂശി കുളിച്ച് റെഡിയായി വൃത്തിയായിട്ട് നിസ്കരിക്കുക. മറ്റുള്ളവരോ? അപ്പൊ അതൊക്കെ പറഞ്ഞാൽ പിന്നെ വർഗീയത ഉള്ളൂ, അതുകൊണ്ട് പറയുന്നില്ല. ഏതായാലും കുറച്ച് വാർത്ത കൂടിയും പറയാം. അപ്പോ ഇതാണ് ഇവർ നിസ്കരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഒരുപാട് സ്ഥലത്ത് വാർത്ത വന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശ് ബറേലി പറഞ്ഞ സ്ഥലത്ത് 12 മുസ്ലിങ്ങൾ കൂട്ടമായി നിസ്കരിച്ചപ്പോ അവരൊന്നും ചെയ്തില്ല, ഒരു വയലൻസോ ക്രൈമോ ഒന്നും തന്നെ ചെയ്തു, മറ്റുള്ളവരെ അവഹേളിക്കുകയോ മറ്റുള്ള മതങ്ങളുടെ പിന്നെ മുമ്പിൽ പോയിട്ട് ഡാൻസ് കളിക്കുകയോ വാളെടുത്ത് വെട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർ അവരുടെ സ്വന്തം വീട്ടിൽ നിസ്കരിക്കുന്നു. അപ്പൊ അതിന് പിന്നെ സമൂഹത്തിൽ അപകടം വരുത്തി വെച്ചു പറഞ്ഞ അത്ര പിടിച്ചു കൊണ്ടുപോയത് എന്നാണ് ഇവിടെ പറയുന്നത്.
പിന്നെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, ഏത് രൂപത്തിൽ ദയനീയമാണെന്നുള്ളത്. രണ്ട് വാർത്ത സൈഡ് ബൈ സൈഡ് പരിശോധിച്ചു നോക്കിയേ. കാശ്മീരില് ഹിന്ദു മാനേജ്മെന്റിലുള്ളൊരു കോളേജ്, അവിടെ മുസ്ലിങ്ങൾ പഠിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ കോളേജേ അടിച്ചു പൂട്ടി. അതേസമയം മറ്റൊരു സ്ഥലത്ത് അവിടെ ഹിന്ദുക്കൾക്ക് പഠിക്കാൻ വേണ്ടി ഒരു മുസ്ലിം ഒരു സ്കൂൾ തുറന്ന് ഹിന്ദുക്കൾ പഠിക്കട്ടെ പറഞ്ഞിട്ട്, അങ്ങനെ ഇപ്പൊ മുസ്ലിം അങ്ങനെ ഇപ്പൊ പഠിപ്പിക്കേണ്ട പറഞ്ഞിട്ട് അത് അടച്ചു പൂട്ടി. എന്താ ഇപ്പൊ നടക്കുന്നത് എന്നുവെച്ചാൽ ആരും പഠിക്കണ്ട, എല്ലാവരും കോടാലെടുത്ത് ശിവലിംഗം തരാൻ പോയിക്കോ പറഞ്ഞിട്ട് നടക്കണം ഇപ്പോ. നല്ലത് ചെയ്താലും ചീത്തത് ചെയ്താലും പ്രശ്നങ്ങളാണ്. പക്ഷെ ഇവിടെ കണ്ടില്ലേ, നല്ലത് ചെയ്തതാ. ഹിന്ദുക്കൾ 97% ഹിന്ദുക്കളുള്ള ഗ്രാമത്തിൽ ഹിന്ദുക്കൾക്ക് പഠിക്കാനേ കുട്ടികളൊക്കെ ഉള്ളൂ, മുസ്ലിങ്ങളാകെ കുറച്ചുള്ളൂ. അവിടെ മുസ്ലിം സ്വന്തം പൈസ 20 ലക്ഷം രൂപ ചെലവാക്കി സ്വന്തമായിട്ട് സ്വന്തം ഭൂമിയിലൊരു സ്കൂൾ പണിതപ്പോ അത് ഇടിച്ചു നിരത്തി. എന്താണ് പ്രാകൃത മതം? പ്രാകൃത മതം എന്ന് പറഞ്ഞതേ ഈ പിന്നെ നിരീശ്വരവാദികൾ മുസ്ലിങ്ങളെ കളിയാക്കും. പക്ഷെ ശരിക്കും കളിയാക്കേണ്ടത് ആരനെയാണ്? പ്രാകൃതം എന്ന് പറഞ്ഞാലും പോരാ, ആദി മനുഷ്യന്റെ കാലഘട്ടത്തിലെ തലച്ചോറാണ് ഓരോരുത്തർക്കുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇത് നിരവധി സ്ഥലത്ത് വാർത്ത വന്നിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചിലര് പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരുടെ പാഠം പഠിപ്പിക്കണം എന്ന് പറയുന്നുണ്ട്, ഇവരെ നിസ്കാരത്തിൽ കൂടിക്കണമെന്ന് പറയുന്നുണ്ട്, ചിലർ അത് അനുകൂലിച്ച് പറയുന്നുണ്ട്. പിന്നെ എന്താ പറയല്ലേ, ഘർമേ കബ്സാക്കർ മദർസ ബനായ ന്യായീകരണ തൊഴിലാളികൾ. അതായത് വീട്ടില്, അതായത് സ്വന്തം വീടാണ്, ആ വീട് കൈയടക്കിക്കൊണ്ട് അവിടെ മദർസ ഉണ്ടാക്കി. എന്താ കൈയടക്കാനുള്ളത്? സ്വന്തം വീടല്ലേ? മദർസ അല്ല, നിസ്കരിച്ചതാണ്. വലിയ വലിയ ആൾക്കാർ മദർസയിൽ ചെറിയ കുട്ടികളല്ലേ ഉണ്ടാവുക. അത് 90 വയസ്സുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പൊ ന്യായീകരിക്കാൻ വേണ്ടി ഇപ്പൊ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന സംഘി തീവ്രവാദികൾ. അപ്പൊ ഇനി നിയമങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എവിടെ എത്തുന്ന ആരും പിന്നെ പ്രതീക്ഷിക്കണം. ഇത് പിന്നെ നേരത്തെ പറഞ്ഞ വാർത്തയാണ്. ഒരു BJP-കാരൻ പോലും ഇല്ലാത്ത സ്ഥലത്ത് BJP-കാരൻ ജയിച്ച്. ചോദിക്കാനും പറയാനും ആരില്ല. ചോദിക്കാൻ പോയാൽ ഒരു ജയിലിടും. പിന്നെ ഇതാ വേറൊരു IPS ഓഫീസുകാരി എന്താണ് ന്യായീകരിക്കുകയാണ്. ഞങ്ങൾ 12 പേർ നിസ്കരിക്കുന്നത് കണ്ടു, അപകടം മണത്തറിഞ്ഞ് ഞങ്ങൾ പിന്നെ സമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോയിട്ട് അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്ന സ്ത്രീ. എന്ത് സുരക്ഷ എനിക്കറിയില്ല. വാളെടുത്ത് വീശിയ സുരക്ഷയ്ക്ക് യാതൊരു കുഴപ്പമില്ല. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കാണിക്കുക. ഇതാണ് ആൾക്കാർ, നിസ്കരിച്ച ആൾക്കാരാണ് ഇതൊക്കെ പിടിച്ചു കൊണ്ടുപോവാണ്. ഇനി അവരെ കാണുമെന്ന് പ്രതീക്ഷിക്കണ്ട. പിന്നെ എന്താണ് ആ ടീച്ചർ പറയുന്നത്, മുസ്ലിം ഏരിയയിലേക്ക് വന്നു, ഭയന്നിട്ടാ വന്നത്, പക്ഷെ ഇപ്പൊ തിരിച്ചു പോണ്ടെന്ന് പറയുന്ന വാർത്തയാണ്. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു കഴിഞ്ഞു. അപ്പോ ഇതൊക്കെയാണ് ഇവിടെ പറയാനുള്ളത്. തലതിരിഞ്ഞ ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ. എല്ലാം കൊണ്ടും അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്, മാലിന്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംസ്കാരം ഇല്ലായ്മ അല്ലെങ്കിൽ തന്നെ ഉണ്ട്, അത് കൂടിക്കൂടി വരികയാണ്. പുരാതന കാലത്തേക്കല്ല, പിന്നെ ആദ്യ മനുഷ്യന്റെ കാലത്തേക്ക് പിന്നോട്ട് പിന്നോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ രാജ്യങ്ങളും മുന്നോട്ട് പോകുന്നത് പിന്നോട്ടാ പോകുന്നത്. ഇവിടെ ആർക്കും പ്രശ്നമില്ല. പുരോഗതിയോ പിന്നെ ആൾക്കാർ സന്തോഷം ജീവിക്കുന്നത് പ്രശ്നം തന്നെ ഇല്ല. എല്ലാവരും ചത്ത് മലക്കട്ടെ, ഞങ്ങൾ മാത്രം ജീവിച്ചാൽ മതി, ഞങ്ങൾ കുറച്ച് പേര്, ബാക്കി എല്ലാവരും എല്ലാം പോയി ചാവ്, പണ്ടുള്ള തന്ത്രമാണ്. പിന്നെ അത്ഭുതകരമായ രീതിയിലൊരു കാര്യം പറയാനുണ്ട് കേട്ടോ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ്. ഒരാൾക്കൊരു പ്രശ്നമില്ല, ഒരു പ്രതിഷേധമില്ല. തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്, ചരിത്രത്തിൽ ഏറ്റവും കൂടുതലാണ്, ഒരു പ്രശ്നമില്ല. പെട്രോൾ ഡീസലിനൊക്കെ വില കൂടിയത് പ്രശ്നമില്ല, സാധനങ്ങൾക്ക് വില കൂടിയത് പ്രശ്നമില്ല. ഇന്ത്യത്തെ സർവ്വസാധനങ്ങളും ഒരാൾക്ക് കട്ടെടുത്ത് കൊടുക്കുന്നത് പ്രശ്നമില്ല. പല പിന്നെ നഗരങ്ങളും മാലിന്യത്തിൽ കിടന്ന് ഉഴലാണ്, അതും പ്രശ്നമില്ല. പ്രതിഷേധം പറഞ്ഞ സംഗതിയില്ല. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാം. ജനങ്ങൾ തെരഞ്ഞെടുത്തതല്ലാതെ ഈ തെരഞ്ഞെടുക്കാതെ ജനങ്ങൾക്കും അറിയാം, പക്ഷെ പ്രതിഷേധമില്ല. അങ്ങനെ ഒന്നിലും പ്രതിഷേധമില്ലാത്ത ഒരു ശിഖണ്ഡി ജനം ആണ് ഇപ്പോ ഇന്ത്യയിലുള്ളത് എന്ന് അത്ഭുതത്തോടു കൂടി മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.